ഹലോ ഗൈസ്, അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഇടുന്നതിൻ്റെ ഇടയിൽ വീട്ടിലെ കുറച്ച് വിശേഷം ഒരു ചെറിയ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാനിതാ മഴക്കാലമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ നമുക്ക് സേവിങ്സ് ആയിട്ട് കുറച്ച് മുളകൊക്കെ പൊടിച്ച് വെക്കാമെന്ന് വിചാരിച്ച് മല്ലി അങ്ങനെ യൂസ് ചെയ്യാത്തതുകൊണ്ട് മല്ലി കുറച്ച് വാങ്ങിയിട്ട് മിക്സിയിൽ പൊടിക്കാമെന്ന് വിചാരിച്ചു. മുളകാണ് അധികം യൂസ് ചെയ്യൽ. അപ്പോൾ മുളക് ഒക്കെ പൊടിപ്പിച്ച് വെക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ നമ്മൾ മുളക് ഞാനൊക്കെ കഴുകിയിട്ടാണ് കേട്ടോ ഉണക്കുക. നല്ല വെയിലുള്ള സമയത്ത് മുളക് പൊടിപ്പിക്കാൻ നിൽക്കാറുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയിട്ട് ഇതിപ്പോൾ നമുക്ക് കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ആരൊക്കെയോ ചവിട്ടി കൂട്ടി എന്തൊക്കെയോ ഒക്കെ കുറച്ച് ക്ലീനൊന്നും അല്ലാണ്ടായിരിക്കുമല്ലോ നമ്മളെ കയ്യിലെത്തുക. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കിയിട്ട് ഉണക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കഴുകി എടുക്കുകയാണ് കേട്ടോ. നിങ്ങളിങ്ങനെയൊക്കെയാണോ മുളക് ഉണക്കി പൊടിപ്പിക്കുകയൊക്കെ ചെയ്യാറ്? പിന്നെ മഴേൻ്റെ സമയത്ത് ഞാൻ മുളക് ഉണക്കാനും പൊടിക്കാനൊന്നും നിൽക്കാറില്ല കേട്ടോ. നല്ല വെയിലുള്ള സമയത്ത് ആണ് പൊടിപ്പിച്ച് വെക്കുക. പിന്നെ മഴേൻ്റെ സമയത്ത് മുളക് പൊടി തീർന്ന സമയമൊക്കെ ആണെങ്കിൽ ഞാൻ ലൂസ് വാങ്ങും, അല്ലെങ്കിൽ പാക്കറ്റ് അങ്ങനെ വാങ്ങാറില്ല, ലൂസായിട്ട് പൊടിച്ചത് വാങ്ങും. തൽക്കാലം കുറച്ചൊക്കെ കുറച്ചധികം ആയിട്ട് ഇങ്ങനെ വാങ്ങിയിട്ട് പൊടിപ്പിച്ച് സ്റ്റോർ ചെയ്യാൻ കേട്ടോ ചെയ്യാം. അപ്പം അങ്ങനെ ഞാനിതാ മുളക് അങ്ങനെ കുറേശ്ശെ കഴുകി എടുക്കുന്നുണ്ട്. മുകളിൽ നല്ല വെയിലെന്ന് പറഞ്ഞാൽ രാവിലെ ഒരു 9 മണി 8 മണിയാകുമ്പോഴത്തേനും നല്ല പൊരിഞ്ഞ വെയിൽ ടെറസിൻ്റെ മുകളിലുണ്ട് കേട്ടോ. ആ വെയിലത്ത് ഫസ്റ്റ് ഒരു ദിവസം കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നുണ്ട് ഉണങ്ങി കിട്ടുമെന്ന്. പക്ഷേ ഞാൻ 2-3 ദിവസം ഉണക്കണം. അപ്പം അങ്ങനെ ഇതാ കുറേശ്ശെ കുറേശ്ശെ വാഷ് ചെയ്തിട്ട് റെഡിയാക്കുന്നുണ്ട്. കൈയൊക്കെ നല്ല എരിവുണ്ടാവും കേട്ടോ. ചിലപ്പോൾ കൈയൊക്കെ നല്ല പുകയൊക്കെ ചെയ്യുന്നത് കഴുകി കഴിയുമ്പോൾ. അപ്പം ചിലർക്കൊക്കെ ഇറിറ്റേഷനും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ കുറച്ചൊന്ന് വൃത്തിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യണതാണ് നല്ലത്. ഞാനിങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ ഇത് നനഞ്ഞ് വിചാരിച്ചിട്ട് മഴേൻ്റെ സമയത്തൊക്കെയാണ് ഉണക്കുന്നത് വെച്ചാൽ അത് ഇത് പൂപ്പലായി പോകും കേട്ടോ. ഉണങ്ങാണ്ട് ഉൾവശമൊക്കെ ബ്ലാക്കായി പോവും. അങ്ങനെ എനിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ശേഷം ഞാൻ മഴേൻ്റെ സമയത്തൊന്നും മുളക് വാങ്ങിയിട്ട് നമ്മൾ ഈ ഇടവെയിലൊക്കെ കിട്ടുമ്പോൾ ഉണക്കൂലേ, അങ്ങനെയൊക്കെ ഉണക്കാൻ നോക്കിയപ്പോൾ എൻ്റെ മുളകൊക്കെ കേടായിപ്പോയിരുന്നു. പിന്നെ ആ പരിപാടി ഞാൻ നിർത്തി. പിന്നെ നല്ല വെയിലുള്ളപ്പം മാത്രം മുളക് വാങ്ങിക്കുക, കഴുകുക, ഇതേപോലെ ഉണക്കിയിട്ട് പൊടിപ്പിച്ചതിന് ശേഷം സ്റ്റോർ ചെയ്യുക. അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ചെയ്യുക? പിന്നെ ഞാനതാ കഴുകി വെച്ച മുളകൊക്കെ അത് കൊണ്ടുവന്ന കവറിലേക്ക് ഇടുന്നുണ്ട്, മുകളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതേ കവറിൽ തന്നെയാണ് കേട്ടോ അത് വിരിച്ച് വെക്കുന്നത്. കാരണം അത്യാവശ്യം നല്ല വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ വെള്ളത്തോടെ നമ്മൾ ന്യൂസ് പേപ്പറിൻ്റെ മുകളിലാണ് ഞാനിത് ഉണക്കാറ് സാധാരണ. അപ്പോൾ ആ വെള്ളത്തോടെ ന്യൂസ് പേപ്പറിൻ്റെ മുകളിലിടുമ്പം ന്യൂസ് പേപ്പറൊക്കെ നനഞ്ഞ് കുതിർന്ന് പോകും. അപ്പോൾ അതിൻ്റെ മുമ്പ് പ്ലാസ്റ്റിക് കവറിൽ ഒന്ന് വിരിച്ചിട്ടതിന് ശേഷം പിന്നെ ഏകദേശം ഒരു കാൽ ഭാഗമൊക്കെ ഉണങ്ങിയതിൻ്റെ ശേഷം വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞതിൻ്റെ ശേഷം ന്യൂസ് പേപ്പർ വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ കുറേ വീഡിയോസൊക്കെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ എല്ലാവരും ഒന്ന് കാണാം കേട്ടോ. എന്നിട്ട് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളെ സപ്പോർട്ട് വേണം. ലൈക്ക്, കമൻറ്റ്, ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കുറേ ഒരുപാട് നമ്മളിങ്ങനെ വെള്ളത്തിൽ കുതിർത്ത് വെക്കാനും പറ്റില്ല. ഇങ്ങനെ അരിപ്പ പോലത്തെ പാത്രം എടുത്തിട്ട് അതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ മിക്സാക്കി കഴുകിയെടുക്കുന്നതായിരിക്കും നല്ലത്. കുതിർത്ത് വെച്ചാൽ പിന്നെ അതിൻ്റെ ഉൾവശമൊക്കെ നല്ല നനഞ്ഞ് കുതിരും. അപ്പം അതിന് നിൽക്കാണ്ട് അതിൻ്റെ പുറം വശം ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് മുളകെടുക്കുക. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. പിന്നെ ഇതൊക്കെ കഴുകി കഴിഞ്ഞിട്ട് കയ്യിലൊക്കെ നല്ല എരിവൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ സോപ്പ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് കഴുകി റിമൂവ് ചെയ്യാം. നമ്മളിങ്ങനെ ഒരു പ്രാവശ്യം ചെയ്താൽ മതിയല്ലോ, കുറേ ദിവസത്തേക്ക് നമുക്ക് മുളക് പൊടി ഉണ്ടാവും. എന്നും ചെയ്യുന്ന ഒരു കാര്യമല്ലല്ലോ. പിന്നെ മല്ലി ഇങ്ങനെ തന്നെയാണ് കേട്ടോ. മല്ലി ഇങ്ങനെ തന്നെ വാഷ് ചെയ്തിട്ട് ഉണക്കുകയാണ് ചെയ്യാറ്. മല്ലി പിന്നെ ഞാൻ കുറച്ച് ഇപ്പം ഞാനങ്ങനെ വറുത്ത് പൊടിപ്പിക്കാറില്ല, ഞാൻ ഉണക്കിയും പൊടിപ്പിക്കാറില്ല. കുറേ അതിവിടെ വേണ്ടാത്തതുകൊണ്ട് മല്ലി കുറച്ചേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ കുറഞ്ഞ അളവിൽ വാങ്ങിയിട്ട് മിക്സിയിലിട്ട് പൊടിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യും. അപ്പം അങ്ങനെ മുളകൊക്കെ കഴുകി കഴിഞ്ഞു. ഇത് വേറൊരു അരിപ്പ പാത്രത്തിലേക്ക് വെച്ചതുകൊണ്ട് അതിൻ്റെ വെള്ളം കുറച്ചധികമുള്ള വെള്ളമൊക്കെ അതിൽ നിന്ന് അങ്ങനെ അങ്ങോട്ട് ഊർന്നു പോവും. പിന്നെ ഇപ്പം എന്ന് പറഞ്ഞാൽ നല്ല വെയിലാണല്ലോ, അത് കൊണ്ടിടേണ്ട. നമ്മൾ തന്നെ ഒരു 10-15 മിനിറ്റ് അവിടെ നിന്നാൽ കരിഞ്ഞ് പോസ്റ്റാവും. അപ്പം അതുപോലത്തെ വെയിലാണ് മുകളിലുള്ളത്. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം മഴ പെയ്യാറുണ്ട് കേട്ടോ. പിന്നെ കൈയൊക്കെ നല്ല സോപ്പ് ഉപയോഗിച്ച് കഴുകിയാൽ പിന്നെ അതിൻ്റെ എരിവും മുളകിൻ്റെ ആ ഒരു ഇതൊക്കെ അങ്ങോട്ട് പോയി കിട്ടും.
ഞാൻ വീട്ടിൽ ഇപ്പം വെറുതെ ഇരിക്കുന്നതുകൊണ്ടാണ് എനിക്കിതൊക്കെ ചെയ്യാൻ ടൈം കിട്ടുന്നത്. അല്ലെങ്കിൽ ഞാൻ മറ്റേ ലൂസ് പൊടിച്ചതൊക്കെ വാങ്ങിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്യാറ് പതിവ്. അപ്പോൾ അത് നമ്മൾ കഴുകിയൊക്കെ കഴിഞ്ഞ് ഇനി ടെറസിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് വിരിച്ചിടണം. അപ്പോൾ ഞാൻ കവറിലാണ് വിരിച്ചിടണേ. കുറച്ചൊന്ന് ഉണങ്ങിയിട്ട് ന്യൂസ് പേപ്പറിലേക്ക് മാറ്റി വിരിച്ചിടണം. ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. തൽക്കാലം ഈ കവറിൽ രണ്ടിൽ കൊള്ളുന്നത് മാത്രം. നല്ലപോലെ വിരിച്ചിടാൻ പറ്റില്ല. ഈ നനവോടെ നമ്മൾ ടെറസിൽ അങ്ങനെ വിരിച്ച് പേപ്പറൊന്നും ഇല്ലാണ്ട് വിരിച്ചിട്ടാൽ എന്തെങ്കിലും പൊടിയോ കല്ലോ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാണ് ഈ കവറിൽ വിരിക്കണേ. ഇനി ഉണങ്ങിക്കഴിഞ്ഞാലും ഞാൻ അങ്ങനെ വിരിക്കാറില്ല. പേപ്പർ ഇട്ടിട്ട് ന്യൂസ് പേപ്പറിൽ വിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും തുണിയിലോ വിരിക്കുകയാണ് കേട്ടോ ചെയ്യാറ്. ടെറസിൻ്റെ മുകളിൽ നമുക്ക് പൊടിയോ മണ്ണൊക്കെ ഉണ്ടാവും. പിന്നെ അതിൻ്റെ അപ്പുറത്ത് കുരുമുളക് അത് ഉണക്കാൻ വെച്ചിട്ടുണ്ട്. നാടൻ കുരുമുളക് നമ്മളെ വീട്ടിലുണ്ടായത്. ഒരു ഗഡു ഉണക്കി ഞാൻ പൊടിച്ച് ബോട്ടിലാക്കി വെച്ച്. ഇപ്പോൾ ഇത് രണ്ടാമത്തെ ഗഡുവാണ്. പിന്നെ ഇപ്പോൾ കുരുമുളക് അതിൻ്റെ മുകളിൽ വള്ളിയിലൊക്കെ ഇപ്പം ഇത് തിരിയിട്ടിട്ടുണ്ട്. അത് ചിലപ്പോൾ മഴേൻ്റെ സമയത്തായിരിക്കും കേട്ടോ കുരുമുളകൊക്കെ ഉണ്ടാവുക. ആ സമയത്ത് ചിലപ്പോൾ അത് കിട്ടാൻ സാധ്യത കുറവാണ്. കാരണം നല്ല മഴയായിരിക്കും, താഴെ ഭാഗത്തേക്ക് പോകാനൊക്കെ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ കിട്ടിയാൽ എടുത്ത് വെക്കണം. പിന്നെ കിട്ടിയാൽ തന്നെ അത് ഉണക്കലെങ്ങനെയാണ് അതും അറിയില്ല. അപ്പോൾ ഇപ്പോൾ ഏതായാലും അത്യാവശ്യം ഒരു 500, ഒരു 700, 750 ഗ്രാമൊക്കെ കിട്ടിയിട്ടുണ്ട്.